മുണ്ടക്കയത്തെ ബിഎൽഒ ആന്റണിയുടെ പരാതിയിൽ ഇടപെട്ട് കോട്ടയം ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ. ആന്റണി മികച്ച ബിഎൽഒ ആണെന്നും വിശ്രമമടക്കം ബിഎൽഒമാർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ ബിഎൽഒമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ മുണ്ടക്കയം സ്വദേശിയായ ആന്റണി അയച്ച ശബ്ദ സന്ദേശമാണിത്. ഇത് ചർച്ചയായതോടെ ജില്ലാ കളക്ടർ നേരിട്ട് ഇടപെട്ടു.
ഗ്രൂപ്പിലെ അംഗങ്ങളും ബഹുമാനപ്പെട്ട വില്ലേജ് ഓഫീസറും ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരും കേൾക്കാൻ വേണ്ടി ഒരു കാര്യം പറയുകയാണ്. എസ് ഐ ആർ ജോലികളുമായി ബന്ധപ്പെട്ട് ഭയങ്കര മാനസിക സമ്മർദ്ദത്തിലാണ് ഞാൻ നിൽക്കുന്നത്. വോട്ടർമാരുടെ കാര്യത്തിൽ ആണെങ്കിൽ ഇവർക്ക് ഫോം കൊണ്ട കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞനുസരിച്ച് ഒരാഴ്ചയോളം മെനക്കെട്ട് വീടുകളിൽ കൂടി കൊണ്ട് കൊണ്ട കൊടുത്തു. കൊണ്ട കൊടുത്തിരിക്കുന്ന ഫോമായിട്ട് അത് ഒരു അക്ഷരം പൂരിപ്പിക്കാതെയാണ് പല വോട്ടർമാരും വരുന്നത്. ഇവരുടെ മൊത്തം ബേസിക് കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ട് രണ്ടായിരത്തി രണ്ടിലെ ഇത് വിവരങ്ങളും തപ്പി കണ്ടുപിടിച്ചു കൊടുക്കണം. ഇതിന് കാക്കാശ് കിട്ടുന്നില്ല. ഇത് പ്രതിപക്ഷത്തിലാണോ എന്നാണെന്നോ നിങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ ഇതിനു വേണ്ടിയുള്ള യാതൊരു ഉപകരണങ്ങളും തരുന്നില്ല. ഈ ഇന്റർനെറ്റ് തരുന്നില്ല, മൊബൈൽ ഫോൺ തരുന്നില്ല. ഇലക്ഷൻ കമ്മീഷനും നിങ്ങൾ റവന്യൂവിലെ ഉദ്യോഗസ്ഥരും കൂടി കൂടി ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. എല്ലാ തരത്തിലും ചൂഷണം ചെയ്ത് ഞങ്ങളെ മാനസികമായിട്ടും ശാരീരികമായും പീഡിപ്പിച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. ഈ അടിമപ്പണി ദയവായിട്ട് നിർത്തണം. എൻ്റെ മാനസിക നില തകർന്നു പോകുന്ന അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. പലരുമായിട്ട് സംസാരിച്ച് മനുഷ്യന്റെ മനുഷ്യന്റെ സമനിലയും മാനസികമായിട്ടുള്ള ആരോഗ്യം നഷ്ടപ്പെട്ട് ഞാൻ അന്നെങ്കിൽ ആരെങ്കിലും കൊല്ലും, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ കൊല്ലും. അതുകൊണ്ട് ദയവായിട്ട് എന്നെ ഈ ജോലിയിൽ നിന്ന് പിന്മാറാൻ അനുവദിക്കണം. എന്നെ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഞാൻ മടുത്തിട്ടാ പറയുന്നത്, സഹി കെട്ടാ പറയുന്നത്. ഞാനല്ലേ വില്ലേജ് ഓഫീസിന് മുമ്പ് വന്ന് ഞാൻ വിഷം കടിച്ച് ഞാൻ ചാകും. അത് കളക്ടറേറ്റ് ആയിരിക്കും, എവിടെയായിരിക്കും. എനിക്ക് അതുപോലെ മാനസിക സമ്മർദ്ദമാണ്. എനിക്ക് സ്വൈര്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കല്ല ഞാനിപ്പം വന്നിരിക്കുന്നത്. എൻ്റെ എൻ്റെ ജീവിതം തകർത്തിട്ട് നിങ്ങളെ ഇത് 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 ഗ്രൂപ്പിലല്ല, ഇത് മൊത്തം മീഡിയയിൽ ഞാൻ കൊടുക്കും. അതുപോലെ ബുദ്ധിമുട്ടാണ് സഹിക്കുന്നത്. നാട്ടുകാരുടെ തെറിയേക്കണം, റവന്യൂക്കാരുടെ തെറിയേക്കണം, ഇലക്ഷൻ കമ്മീഷന്റെ ഒരു മിനിറ്റിൽ ഈ ഡിജിറ്റലൈസേഷൻ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സംഗതി ശരിയാ. ഇങ്ങർക്കൊക്കെ എ സി റൂമിൽ നിന്നുകൊണ്ട് പറയാം. ഇതൊന്നും വെളിയിലിരിക്കുന്ന വെയിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യന്റെ ബുദ്ധിമുട്ട് എന്നാന്നുള്ള അറിയത്തില്ല. ജനത്തിന് തെറിയേക്കാനും നിങ്ങളെ തെറിയേക്കാനും പറ്റത്തില്ല. ഒന്നേ ഞാൻ ആത്മഹത്യ ചെയ്യും. അതിന് ഉത്തരവാദി ഈ ഇലക്ഷൻ കമ്മീഷനും ഈ എസ് ഐ ആറും ആണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.